Aadhaar എന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖകളിൽ ഒന്ന് തന്നെയാണ്. ആധാർ കാർഡുകൾ കൃത്യമായി പുതുക്കേണ്ടതും അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ആധാർ പുതുക്കുന്നതിനുള്ള സമയപരിധി 2025 ജൂൺ 14-ാം തീയതി വരെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആധാർ പുതുക്കാനുള്ള സമയപരിധി Unique Identification Authority of India നീട്ടിയിട്ടുണ്ട്. ഒരു വർഷത്തേക്കാണ് സമയപരിധി നീട്ടിയിട്ടുള്ളത്. 2026 ജൂൺ 14-ാം തീയതി വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. My Aadhaar portal വഴിയാണ് സൗജന്യമായി രേഖകൾ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുക. ഈ സൗജന്യ സേവനം my Aadhaar portal വഴി മാത്രമേ സാധ്യമാകുകയുള്ളൂ. മൊബൈൽ നമ്പർ, ഇമെയിൽ, ബയോമെട്രിക്സ് എന്നിവ പുതുക്കുന്നതിനായി ആധാർ എൻറോൾമെന്റ് സെന്ററുകളിൽ സന്ദർശിക്കേണ്ടതുണ്ട്. കൂടാതെ ഈ കാര്യങ്ങൾക്ക് ബാധകമായ നിരക്കുകളും ഈടാക്കുന്നതായിരിക്കും. ആധാർ എടുത്ത് 10 കൊല്ലം കഴിയുമ്പോൾ ആധാർ കൃത്യമായി പുതുക്കണം. ഈ കാര്യങ്ങൾ ശരിയായ രീതിയിൽ തന്നെ ചെയ്യേണ്ടതുമാണ്. ആധാർ ഉടമകൾക്ക് തിരിച്ചറിയൽ രേഖ, മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ എന്നിവ ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. താമസ സ്ഥലം മാറിയവർക്കും ഇത് വേഗത്തിൽ തന്നെ രേഖകൾ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പേരിലും വിലാസത്തിലുമൊക്കെ ഏതെങ്കിലും വിധത്തിലുള്ള മാറ്റങ്ങൾ വന്നാൽ ആധാറിലും അത് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. മൊബൈൽ നമ്പറിൽ മാറ്റം വന്നാലും അവ കൃത്യമായി തന്നെ പുതുക്കണം. കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും പല ആനുകൂല്യങ്ങളും സേവനങ്ങളും ലഭിക്കുന്നതിന് പ്രധാനപ്പെട്ട രേഖയാണ് ആധാർ കാർഡ്. അതിനാൽ തന്നെ ആധാർ കാർഡ് പുതുക്കേണ്ടത് അത്യാവശ്യമാണ്. പല കാര്യങ്ങൾക്കും OTP അധിഷ്ഠിത വെരിഫിക്കേഷൻ ഉണ്ടാകും. അതിനാൽ തന്നെ ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ കൃത്യമായി തന്നെ പുതുക്കേണ്ടതുമാണ്. കൂടാതെ 5 വയസ്സിലും 15 വയസ്സിലും ബയോമെട്രിക്സ് ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. 5 വയസ്സിലേത് 7 വയസ്സ് വരെ സൗജന്യമായി ചെയ്യാൻ സാധിക്കും. കൂടാതെ 15 വയസ്സിലേത് 17 വയസ്സ് വരെ ബയോമെട്രിക്സ് സൗജന്യമായി ചെയ്യാൻ സാധിക്കുന്നതാണ്. കുട്ടികൾക്കുള്ള പല ആനുകൂല്യങ്ങൾക്കും ആധാർ ബയോമെട്രിക്സ് കൃത്യമായി ചെയ്യേണ്ടതാണ്. അതിനാൽ ഈ കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ഇന്ത്യൻ പൗരന് ആധാർ എന്നത് വളരെയധികം പ്രധാനപ്പെട്ട രേഖ തന്നെയാണ്. ബാങ്കിംഗ് സേവനങ്ങൾക്കും പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾക്കുമൊക്കെ ആധാർ കാർഡിന് വളരെയധികം പങ്കുണ്ട്. അതിനാൽ തന്നെ ഏതെങ്കിലും വിധത്തിലുള്ള തെറ്റുകളുണ്ടെങ്കിൽ അവ കൃത്യമായി തന്നെ പുതുക്കണം. My Aadhaar portal വഴി സൗജന്യമായി ആധാർ പുതുക്കാനുള്ള സമയപരിധി 2025 ജൂൺ 14-ാം തീയതി വരെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് ഒരു വർഷത്തേക്ക് നീട്ടിയിട്ടുണ്ട്. ഇനി 2026 ജൂൺ 14-ാം തീയതി വരെ my Aadhaar portal വഴി ആധാർ കാർഡ് സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിധത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അവ കൃത്യമായി തന്നെ പരിഹരിക്കണം. കാര്യങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയതിനു ശേഷം കൃത്യമായി ചെയ്യുക.